ആ ഏട്ടാ,
ആരടാ ഈ കതക് മാറ്റി വെച്ചത്?
ഏട്ടാ, എന്താ ഇത്? ദിവസം ഇങ്ങനെ വെള്ളം അടിച്ച് വീട്ടിലേക്ക് വരാണല്ലോ. തൊട്ടടുത്ത് താമസിക്കുന്നവരൊക്കെ കണ്ടാൽ എന്താ വിചാരിക്കുക? നിങ്ങൾ അകത്തേക്ക് വാ. അയ്യോ, ഒന്ന് നോക്കി വാ. ശോ, സൂക്ഷിച്ച് വീണു പോവും.
എന്നെ വിടറി,
അയ്യോ, ഒന്ന് നടക്കേട്ടാ.
എന്നെ പിടിക്കണ്ട, എനിക്ക് നടക്കാൻ അറിയാം.
അയ്യോ, ദാ ഇവിടെ കടക്ക്. ശ്ശേ, ശോ, എന്റെ ദൈവമേ, ഇങ്ങനെ വെള്ളം അടിക്കാനും മാത്രം എന്താ ഉണ്ടായേ? ദിവസവും വെള്ളം അടിച്ച് മനുഷ്യന്റെ സമാധാനം കളയും. ശ്ശേ. ഏട്ടാ, നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നേ?
ഇപ്പൊ പറഞ്ഞവരവിടെ നിക്കേ.
നിങ്ങൾ അവിടെ എന്താ നോക്കുന്നേ?
അതോ ആ കിട്ടിപ്പോയി.
അയ്യോ, അതെന്തിനാ എടുക്കുന്നേ? അത് ഞാൻ ചേർത്ത് വെച്ച കാശാ.
കൈന്ന് വിടറേ,
ഏട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
മാറേ അങ്ങോട്ട്.
ഷോ ഏട്ടാ, അതിങ്ങ് തിരിച്ചു താ പ്ലീസ്. ഏട്ടാ, ഏട്ടാ, ഞാൻ പറയുന്ന കേക്ക് പ്ലീസ്.
എടി മാറാനാ പറഞ്ഞത്. എനിക്ക് കുടിക്കാനായിട്ട് കാശ് വേണടി, ഞാൻ പോവാ.
ഷോ, ഇപ്പഴല്ലേ വെള്ളം അടിച്ചോണ്ട് വന്നത്, ഇനിയും കുടിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
എന്നോടാടി ചോദ്യം ചോദിക്കുന്നേ? ഞാൻ ഈ കാശ് കൊണ്ട് കുടിക്കാൻ പോവാ.
അയ്യോ വേണ്ട ഏട്ടാ, അത് നമ്മുടെ പിള്ളേരുടെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ വേണ്ടി വെച്ചതാ, അതങ്ങ് തിരിച്ചു താ.
മര്യാദയ്ക്ക് ഇടപെരിക്കടി, ഓടി. എന്തോന്ന് സ്കൂൾ ഫീസ് അടയ്ക്കാൻ വെച്ചിരിക്കുകയാണെന്നോ?
അതെ ഏട്ടാ,
അത് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ലടി. ഞാൻ കുടിക്കുന്നതിനേക്കാളും അവർ പഠിക്കുന്നതാണോടി വലിയ കാര്യം. വിടറി
അങ്ങനെയൊന്നും പറയില്ല ഏട്ടാ, അതിങ്ങ് തിരിച്ചു താ പ്ലീസ് ഏട്ടാ.
എടി, കൈയെടുക്കാനാ പറഞ്ഞത്.
ഏട്ടാ, ഞാനിത് കഷ്ടപ്പെട്ട് 6 മാസത്തോളം ചേർത്ത് വെച്ച കാശാ, അതിങ്ങ് തിരിച്ചു തന്നേക്ക്. അല്ലെങ്കിൽ പിള്ളേരുടെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ പറ്റില്ല.
മാറി എന്നെ തുറന്നു പറഞ്ഞ.
അതുകൊണ്ടാ. നിങ്ങളാണെങ്കിൽ വീട്ടിലേക്ക് കാശും തരത്തില്ല. ഇതും കൂടെ എടുത്തോണ്ട് പോയാ ഞാൻ എന്താ ചെയ്യാ?
എന്താടി കുടിയന്മാരെ പോലെ പിന്നെ പിന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഏട്ടാ,
മാറി, കൊന്നു കളയും ഞാൻ.
ഏട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഏട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ദയവേത് വാതിലൊന്ന് തുറക്ക് ഏട്ടാ. ഇത്രയും നാള് സ്വന്തം കാശ് കൊണ്ടാ വെള്ളം അടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ പിള്ളേർക്ക് സ്കൂൾ ഫീസ് അടയ്ക്കാൻ വെച്ചിരുന്ന കാശും എടുത്തോണ്ട് പോയല്ലോ. എല്ലാം എന്റെ തലയിലെഴുത്ത്.
ഉം. ഉം.
ഹലോ.
ആ ഹലോ, എവിടെയാ ഉള്ളത് ഇപ്പോ?
ഞാൻ വീട്ടിലാണ്. എന്താ കാര്യം പറയ്.
ഒന്നുല്ല, നീ ഒന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം വരെ വന്നിട്ട് പോവാമോ?
ആ ശരി, ഒരു അരമണിക്കൂറിൽ വരാം.
ആ പിന്നെ വേറൊരു കാര്യം, നീ വരുമ്പോ സെക്യൂരിറ്റി എന്തേലും ചോയ്ച്ചാ ഇലക്ട്രീഷ്യനാന്ന് പറ.
എന്താ?
ഞാൻ നിന്റെടുത്തൊരു മിക്സി തരാം, അത് കൊണ്ടുപോയി വീട്ടി വെച്ചേക്ക്, ശരിയല്ലേ? ആ.
ആ ആ ശരി ശരി.
ആ ആ.
ഏയ് സുമിത്ര.
ഏയ്, എന്തിനാ ഒച്ച വെക്കുന്നെ? സാറകത്ത് ഉറങ്ങാ. എണീറ്റെങ്ങാനും വരും, പിന്നെ വല്ലാത്ത പ്രശ്നാവും.
ശരി ശരി, എന്തിനാണ് വരാൻ പറഞ്ഞേ? പറയ്.
ഒരു മിനിറ്റ് നിക്ക്, ഞാൻ ഇപ്പ വരാം.
ഉം.
അതേ, അകത്തേക്ക് വാ.
ആ?
മിക്സി റിപ്പയറാണ്, ഒന്ന് വേഗം റിപ്പയർ ചെയ്ത് തിരിച്ച് തരണേ, മനസ്സിലായോ?
ഉം. ഉം, ശരി.
എടുത്തോണ്ട് പോ. ആ, അയ്യയ്യോ!
ഡാ അവിടെ നിന്നേ. നിന്നോടാ പറഞ്ഞത്. അല്ല, ഇതാരാ ഇത്? ഇവിടുത്തെ മിക്സി എടുത്ത് എന്തിനാ ഇവന്റെ കൊടുക്കുന്നത്?
ഇദ്ദേഹം മിക്സി നേരെയാക്കുന്നോനാ. ഇന്നലെ മാഡം നാട്ടി പോയപ്പോ മിക്സി റിപ്പയറാണ് നേരെയാക്കി വെക്കെന്ന് എന്നോട് പറഞ്ഞു. അതാണ് അയാളെ വിളിച്ചുവരുത്തി കൊടുത്തത്.
മിക്സി റിപ്പയർ ആയിരുന്നോ?
അതേന്നെ.
ഇന്നലെ രാത്രി പോലും മിക്സിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
എനിക്കറിയില്ല സാർ, മാഡം ആണ് പറഞ്ഞത്.
ആ, ശരി, കൊണ്ടുപോ.
ആ ശരി സാർ.
ഏയ്, ഒരു മിനിറ്റ് നിന്നേ.
ആ.
അതിരിക്കട്ടെ, മിക്സിക്കാണ് കുഴപ്പമൊന്നുമില്ല പറഞ്ഞേ, പിന്നെന്തിനാ ഈ ജാറോടെ കൊടുക്കുന്നേ?
രണ്ടും കൂടി കൊണ്ടോയാലേ ശരിക്ക് സർവീസ് ചെയ്യാൻ പറ്റൂന്ന് ഇയാളാ പറഞ്ഞത്.
അല്ല അനിയാ, ഈ ജാറും കൊണ്ടുപോയി നീ എന്ത് ചെയ്യാൻ പോവാ?
ഉം. ജാറ് കൊണ്ടുപോയാൽ മിക്സി റിപ്പയർ ചെയ്യാൻ ഈസി ആയിട്ടുണ്ടാവും, അതുകൊണ്ടാ.
ഇത് പുതിയ സംഭവമാണല്ലോ, ഇങ്ങോട്ട് കാണിച്ചേ. ഇവൻ പറയുന്നതിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ. ഇതിനാണ് കംപ്ലൈന്റ് എങ്കിൽ ഇത് കൊണ്ടുപോകണം. ഇതും കൂടി കൊണ്ടുപോകേണ്ട ആവശ്യം എന്താ?
ആ.
ആ, ആ, ആ,
അയ്യയ്യോ!
ആ. ഈ ചെയിൻ എങ്ങനെ ഇതിനകത്ത് വന്നത്?
അയ്യോ സർ, എനിക്കതൊന്നും അറിയില്ല സർ.
എന്താ കിടന്ന് പതറുന്നത്? എന്താടാ ഇവർ പറഞ്ഞതൊക്കെ ശരിയാണോ?
അതെ സാർ, അവർ പറഞ്ഞതൊക്കെ സത്യമാണ്. ആ ചെയിൻ എങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നെന്ന് എനിക്ക് അറിയില്ല സാർ.
അത് ശരി, എന്നോട് കള്ളം പറയല്ലേ? രാത്രി ഞാനാണ് ഈ ചെയിൻ അഴിച്ച് കബോർഡിൽ വെച്ചത്. നിങ്ങൾ തന്നെയല്ലേ എന്റെ റൂമിൽ വന്ന് കബോർഡ് ക്ലീൻ ചെയ്തത്?
അതെന്താന്നുവച്ചാ.
ജോലി ചെയ്യുന്നിടത്തുനിന്ന് അടിച്ചു മാറ്റാൻ നോക്കുക അല്ലേ? നിക്ക്, നിങ്ങൾ ഇപ്പൊ തന്നെ പോലീസിന് പിടിച്ചു കൊടുത്താലേ ശരിയാവൂ.
സാർ സാർ, വേണ്ട സാർ, വേണ്ട സാർ, വേണ്ട സാർ, ദയവായി പോലീസിനെ വിളിക്കല്ലേ സാർ.
ഇതൊന്നും ഇങ്ങനെ പോയാൽ ശരിയാവൂല.
ഞാൻ അറിയാതെ തെറ്റ് ചെയ്തതാണ് സാർ, എന്നോട് ക്ഷമിക്ക്.
ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് മുന്നേ ഒന്ന് മാപ്പ് ചോദിക്കുകയാണോ? ഇപ്പൊ തന്നെ പോലീസിനോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറയാം.
സാർ വേണ്ട സാർ, ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. വേണ്ട സാർ, ദയവായി പോലീസിനെ മാത്രം വിളിക്കല്ലേ സാർ.
ദേ നോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും കാശിന് ആവശ്യമുണ്ടെങ്കിൽ എന്നോടാണ് ചോദിക്കേണ്ടത്, ഞാൻ തരും. അതല്ലാതെ ഇങ്ങനെ വീടിനകത്ത് കയറി മോഷണം നടത്തുകയല്ലേ വേണ്ടത്, മനസ്സിലായോ? എന്താ മിണ്ടാതെ?
ആ ശരി സാർ.
ആ
ഇനി എന്നാ നോക്കി നിൽക്കടാ, ഇറങ്ങി പോടാ.
ശരി സാർ, സോറി സാർ, പോയേക്കാം സാർ.
ഓരോരുത്തന്മാർ വന്നേക്കും. മര്യാദയ്ക്ക് പോയി പണിയെടുക്കേ.
ആ ശരി സാർ.
പ്രായത്തിൽ മുതിർന്നതായോണ്ട് മാത്രം വെറുതെ വിടുന്നു.
ആ
ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ എങ്ങനെ നടന്നാൽ നിങ്ങൾ പിടിച്ച് പോലീസിന് കൊടുക്കും ഞാൻ.
ആ സംഭവിക്കില്ല സാർ.
ഓ ഹലോ.
ആ സാർ, സുഖായിരിക്കുന്നോ?
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ആ കുഴപ്പമൊന്നുമില്ല സാർ. എനിക്ക് നിങ്ങളെ മീറ്റ് ചെയ്യണം സാർ.
എന്താണെങ്കിലും ഫോണിൽ കൂടെ പറഞ്ഞോളൂ.
ഇല്ല സാർ, ഈ കാര്യം നേരിൽ കണ്ട് സംസാരിക്കണം. എവിടെയാ സാർ ഉള്ളത്? തൃശ്ശൂരാണോ ഉള്ളത്? അല്ല, ബിസിനസ് കാര്യത്തിനു വേണ്ടി എവിടെയെങ്കിലും പുറത്താണോ?
അല്ല, ഞാനിപ്പോൾ തൃശ്ശൂരിലാണ് ഉള്ളത്.
സാർ, എനിക്ക് നിങ്ങളെ കണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഞാൻ വരട്ടെ? ഫ്രീ ആണോ സാറ്?
ശരി വാ, ഞാനിപ്പോൾ ഫ്രീ ആണ്.
ശരി സാർ, എനിക്ക് വാട്ട്സ്ആപ്പിൽ സാറിന്റെ ലൊക്കേഷൻ ഒന്ന് അയച്ചുതരുമോ? ഞാൻ ഇപ്പത്തന്നെ പുറപ്പെട്ട് വന്നേക്കാം. Okay sir, thank you sir. Sir.
Oh, നിങ്ങളായിരുന്നോ?
Sir.
അകത്തേക്ക് വാ,
ഉം.
ഇങ്ങോട്ടിരിക്കേ.
ഉം. ആ ആ അയ്യോ, അതൊന്നും വേണ്ട സർ.
അതെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം. സാരമില്ല, ഞാൻ എടുത്തോണ്ട് വരാന്നേ. ഇന്ന് വെയിലത്തുനിന്ന് വന്നതല്ലേ, ഇത് കുടിക്കേ.
ആ Thank you sir.
സാരമില്ല. ഇപ്പം റിലാക്സ് ആയോ?
ഉം.
ഇനി പറയേ, എന്തോ പറയാണ്ടെന്ന് പറഞ്ഞു.
സർ, ഞാൻ നിങ്ങടെ വീട്ടില് ഒരു വൺ വീക്ക് സ്റ്റേ ചെയ്യട്ടെ?
എൻ്റെ വീട്ടിലോ?
ഉം.
എന്തു പറ്റി? എന്താ പെട്ടെന്ന്? നിങ്ങളേതോ അപ്പാർട്ട്മെന്റ് താമസിക്കാന്നല്ലേ പറഞ്ഞത്?
അതെ സർ, ആ ഫ്ലാറ്റില് ഞാൻ മാത്രാണ് താമസിക്കുന്നത്.
അത് ശരി. അപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും അങ്ങനെ ആരും കൂടെയില്ലേ?
ഇല്ല സർ, ഞാൻ മാത്രം ഒറ്റയ്ക്കാണ്. എനിക്ക് കുറച്ച് ദിവസായി വിചിത്രമായ സ്വപ്നങ്ങൾ കാണുവാണ്.
വാട്ട്? എന്താ ഈ പറയുന്നേ?
സർ, ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ ദുഃസ്വപ്നങ്ങൾ കാണുവാണ് സർ. എനിക്കവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റണില്ല. ഇങ്ങനെ സ്വപ്നം കാണാൻ കാരണം ആ വീടാണോന്ന് എനിക്ക് സംശയം ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ദിവസം പുറത്ത് താമസിച്ചാൽ ചേഞ്ച് ആവുല്ലോന്ന് കരുതി.
ഇവിടെ താമസിക്കട്ടേന്ന് ചോദിച്ചത്.
ഉം.
ഹോട്ടലൊന്നും സേഫ്റ്റി ആയിരിക്കില്ലല്ലോ.
ഉം.
നിങ്ങടെ ഫ്ലാറ്റിലാണെങ്കിൽ നിങ്ങളും അമ്മയും മാത്രല്ലേ ഉള്ളത്. ഞാൻ ഒരാഴ്ച മാത്രം നിങ്ങടെ കൂടെ നിങ്ങടെ ഫ്ലാറ്റിൽ ഇരിക്കട്ടെ?
എന്താ ഈ പറയുന്നേ? വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് വന്നു. ഇത് 2024 ഈ കാലഘട്ടത്തിലും പ്രേതം ഭൂതം എന്നൊക്കെ പറയുന്നത് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
പ്ലീസ് സർ, ഞാൻ സത്യമാണ് പറയുന്നത്. ഒരാഴ്ച മാത്രം ഇവിടെ താമസിച്ചോട്ടെ.
ഓക്കെ, ഒരാഴ്ചത്തേക്കല്ലേ? ശരി, താമസിച്ചോളൂ.
ഉം.
പക്ഷെ ഇവിടെ താമസിക്കുമ്പോൾ പ്രേതപ്പനും ഭൂതപ്പനും പറയരുത്. ഉള്ളത് പറഞ്ഞാൽ ഈ പ്രേതവും ഭൂതവും എന്ന് പറയുന്ന സംഭവമേ ഇല്ല. നിങ്ങൾ പിന്നെ തനിച്ചാണ് പേടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഒരാഴ്ചത്തേക്ക് അനുവാദം തന്നെ. അല്ല, ഈ ഒരാഴ്ച കഴിയുമ്പം നിങ്ങൾ എന്ത് ചെയ്യും?
സർ, ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ വേറെ അപ്പാർട്ട്മെന്റ് നോക്കാന്ന് വിചാരിക്കുന്നു.
ഒരു പക്ഷേ അവിടെ പോയ ശേഷവും ഈ പ്രേതത്തെപ്പറ്റിയുള്ള ചിന്ത വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അങ്ങനെയൊന്നും വരില്ല സർ.
ഒരു പക്ഷേ വരികയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്?
അവിടുന്ന് വേറെ വീട്ടിലേക്ക് മാറും സർ.
<laughs>
ചിരിക്കല്ലേ സർ.
ശരി ശരി, നിങ്ങൾ ഇന്ന് മുതൽ ഒരാഴ്ച ഇവിടെ താമസിച്ചോളൂ.
വളരെ നന്ദി സർ.
ഉം.
ശരി സർ, ഞാൻ ഒരാഴ്ചയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം.
ഉം, ഓക്കെ.
Bye sir.
ഉം.
ശരി സർ, ഞാൻ പോയി ലഗേജ് എടുത്ത് വൺ അവറിനുള്ളിൽ വരാം.
ഉം, okay, Bye.
Bye sir.